Wayanad ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി അല്പസമയത്തിനകം തന്നെ മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തുമെന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി നൽകാൻ കഴിയുന്നത്. ഒപ്പം തന്നെ വിംസ് ആശുപത്രി സന്ദർശനം അദ്ദേഹം ഒഴിവാക്കിയേക്കും എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി സനോജ് സുരേന്ദ്രൻ കൂടി ചേരുകയാണ്. സനോജ്, പ്രധാനമന്ത്രി നിലവിൽ വയനാടിലെ ദുരന്തഭൂമികൾ സന്ദർശിച്ചു. ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള സന്ദർശനങ്ങളിലൂടെ ആ പ്രദേശം സന്ദർശിച്ചതിലൂടെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേപ്പാടിയിലെ സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി വാഹനത്തിൽ അവിടേക്ക് എത്തിച്ചേരുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമടക്കം മുഖ്യമന്ത്രിയോടും ഗവർണറോടുമൊപ്പം ആ ദുരന്ത സ്ഥലങ്ങൾ സന്ദർശിച്ചു. അവിടെ നടന്ന ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ബോധ്യപ്പെട്ടതിന് ശേഷമാണിപ്പോൾ സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നതിനായി പ്രധാനമന്ത്രി എത്തിച്ചേരുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി എത്തിച്ചേർന്നത്. അതിനുശേഷം ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലെത്തുന്നു. വയനാട്ടിലെത്തിയ ശേഷം വ്യോമമാർഗം നിരീക്ഷണം നടത്തുന്നു. ദുരന്തബാധിത മേഖലകളിൽ വ്യോമമാർഗം നിരീക്ഷണം നടത്തി അതിനുശേഷം അവിടെ മുഖ്യമന്ത്രിയോടും ഗവർണറോടുമൊപ്പം ദുരന്തബാധിത മേഖലകളായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അടക്കം ബെയിലി പാലത്തിലൂടെ അടക്കം സന്ദർശനം നടത്തുകയും ചെയ്തു. അതിനുശേഷമാണിപ്പോൾ മേപ്പാടിയിലെ സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിനുശേഷം ഇവിടെ നിന്ന് വിംസ് ആശുപത്രിയിലേക്ക് പോകുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്ന വിവരങ്ങൾ. പക്ഷേ ആ ഷെഡ്യൂളിൽ ചെറിയ ചില മാറ്റം വരുത്തിയിട്ട് വിംസ് ആശുപത്രിയിലേക്ക് പോകില്ല എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതിനുശേഷം കളക്ട്രേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നു. ആ അവലോകന യോഗമാണ് സംസ്ഥാനത്തെ സംബന്ധിച്ച് നിർണായകമാകുക എന്നതാണ് ഈ സാഹചര്യത്തിൽ പറയാൻ കഴിയുന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: പുനരധിവാസ പാക്കേജ്, ഒപ്പം തന്നെ തീവ്ര ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക. ഇപ്പോൾ സനോജ് ചേരുകയാണ്. സനോജ്, മേപ്പാടിയിൽ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കാൻ അദ്ദേഹം എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നേരെ അവലോകന യോഗത്തിനാണോ പോവുക, അതോ വിംസ് ആശുപത്രിയിലേക്കായിരിക്കുമോ?
തീർച്ചയായിട്ടും സുജു സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂരൽമലയിലെ ദുരിതബാധിത മേഖലയിൽ സന്ദർശനം പൂർത്തിയാക്കിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മുൻ നിശ്ചയിച്ച ഷെഡ്യൂൾ പ്രകാരമാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം അദ്ദേഹം മിംസ് ആശുപത്രിയിലേക്ക് കൂടി അവിടെ ചികിത്സയിൽ കഴിയുന്ന അവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളെ നേരിൽ കണ്ട് അവരോട് കാര്യങ്ങൾ ആരായുമെന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എങ്കിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമയ ക്രമീകരണത്തിൽ അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ അല്പം വൈകിയാണ് സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. മേപ്പാടിയിൽ മുൻ നിശ്ചയിച്ചതിനേക്കാൾ അല്പം വൈകിയാണ് എത്തിയിട്ടുള്ളത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് കൂടി പോകുമ്പോൾ ഷെഡ്യൂളിൽ കാര്യമായ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആശുപത്രിയിലെ സന്ദർശനം ഒഴിവാക്കിക്കൊണ്ട് മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും അദ്ദേഹം നേരെ കൽപ്പറ്റയിലെ കളക്ടറേറ്റിലേക്ക് എത്തിച്ചേരുക എന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം രാവിലെ തന്നെ 11:55 അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം ഇവിടെ കൽപ്പറ്റയിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്. എങ്കിൽ പോലും 12 മണിക്ക് ശേഷമാണ് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ സമയത്തിൽ അല്പം വ്യത്യാസം വന്നിരുന്നു. പിന്നീട് സന്ദർശനോദ്ദേശത്തിൻ്റെ ഭാഗമായി യാത്രയിൽ അല്പം സമയം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ചൂരൽമലയിൽ അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയതിനു ശേഷമാവും ഈ കാര്യത്തിലൊരു വ്യക്തത ഉണ്ടാവുക. എന്തായാലും എല്ലാവിധ സുരക്ഷാ ക്രമീകരണവും പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷാ സേന ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കേരള പോലീസും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. മിംസ് ആശുപത്രിയിലും പ്രധാനമന്ത്രി വരുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ അവിടെയും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെ സന്ദർശനത്തിന് ശേഷം മാത്രമേ ആ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ അദ്ദേഹം മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരായിട്ടുള്ള ആളുകളിൽ നിന്നും കാര്യങ്ങൾ ആരായുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനോദ്ദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനം വളരെ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. പ്രത്യേകിച്ച് സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ മുൻകാലഘട്ടങ്ങളിൽ 2012 പ്രളയമുണ്ടായപ്പോഴും അതിനുശേഷം ഓഖി ഉണ്ടായപ്പോഴുമൊക്കെ തന്നെ സംസ്ഥാനം പലതവണ കാര്യമായ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് തങ്ങൾക്ക് ആവശ്യമായ ഒരു അർഹമായ പരിഗണന ലഭിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും ആ കാലഘട്ടത്തിലൊന്നും കാര്യമായ പരിഗണന കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ കൂടിയും ഇത് രാജ്യം കണ്ട ഒരു വലിയ ദുരന്തം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം സംസ്ഥാനം കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ വയ്ക്കുന്നത്. ആ കാര്യത്തിൽ തന്നെ ഈ 10 ദിവസങ്ങൾ പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി ഈ പ്രദേശം സന്ദർശിക്കാനെത്തുമ്പോൾ അദ്ദേഹം ആദ്യം എത്തിയത് പുഞ്ചിരിവട്ടം മുണ്ടക്കൈ മേഖലയിലെ ദുരിതബാധിത മേഖല ആകാശമാർഗം ഹെലികോപ്റ്ററിലിരുന്നാണ് അദ്ദേഹം വീക്ഷിച്ചത്. കാരണം അവിടേക്ക് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം എത്തുന്നതിന് സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്, റോഡ് മാർഗത്തിന് അല്പം ബുദ്ധിമുട്ടുകളുണ്ട്, സമാന്തര പാത ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടേക്ക് പോകാൻ ഒരു പാത മാത്രമാണ് ഉള്ളത്. ആ പാതയിലാണെങ്കിൽ വാഹനങ്ങൾ നിരന്തരമായി സഞ്ചരിച്ചതുകൊണ്ട് കാര്യമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് പുഞ്ചിരിമട്ടത്തേക്കും മുണ്ടക്കൈ മേഖലയിലേക്കും പോകാൻ കഴിയുകയില്ല എന്ന് കണക്കിലാക്കിക്കൊണ്ടാണ് ആകാശമാർഗം അദ്ദേഹം ആദ്യം ഈ ചൂരൽമല, മുണ്ടക്കൈ പോലെയുള്ള, അതേ പുഞ്ചിരിവട്ടം പോലെയുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. ഇതിനുശേഷമാണ് ഹെലികോപ്റ്ററിൽ കൽപ്പറ്റയിൽ ഇറങ്ങിയതിനു ശേഷം പിന്നീട് അദ്ദേഹം റോഡ് മാർഗം ഇവിടെ നിന്നും ചൂരൽമലയിലേക്ക് പോയത്. ചൂരൽമലയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം ചൂരൽമലയിൽ ഉൾപ്പെടെ അവിടുത്തെ ചൂരൽമലയിലാണ് നമ്മുടെ ഗവൺമെൻറ് സ്കൂള് തകർന്ന് താറുമാറായി കിടക്കുന്നത്. ചൂരൽമല ഗവൺമെൻറ് റോഡിലൂടെ അല്പം സഞ്ചരിക്കുമ്പോഴാണ് ആ മേഖലയിലെ ദുരിതബാധിതം നേരിട്ട് കാണാൻ കഴിയുക. ആ പ്രദേശത്തെ വീടുകളൊന്നാകെ തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ആ മേഖലയൊക്കെ തന്നെ പ്രധാനമന്ത്രി സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ഇന്നലെ കേന്ദ്ര സംഘം ഈ നാട്ടിലെത്തുമ്പോൾ അവർ കൂടി പറയുന്ന അവർ പങ്കുവച്ച ഒരു അനുഭവമുണ്ടായിരുന്നു. രാജ്യം കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത് എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. കാരണം നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. അവരിൽ നിന്നും ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യം സമീപഭാവിയിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് എന്ന് കേന്ദ്ര സംഘം കൂടി അഭിപ്രായം പങ്കുവയ്ക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് അവർ കേന്ദ്ര സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത് എങ്കിൽ കേരളത്തിന് കാര്യമായ ഒരു പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് പ്രധാനമന്ത്രി കൂടി കാര്യങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുമ്പോൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ അദ്ദേഹം അവിടുത്തെ ആളുകളിൽ നിന്നും അവർ അനുഭവിച്ച യാതനകൾ, പീഡനങ്ങൾ, അവർ ഏറ്റുവാങ്ങിയ ആ ദുരന്തമുഖത്തെ കാഴ്ചകളൊക്കെ തന്നെ പ്രധാനമന്ത്രി അവരിൽ നിന്നും നേരിട്ട് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന് കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് കേരളത്തിൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കൊപ്പം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായ ഒരു പിന്തുണ, പ്രത്യേകിച്ച് പ്രത്യേക പാക്കേജ് 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഈ നാടിൻ്റെ പുനരുദ്ധാരണത്തിന് വേണമെന്നുള്ളതാണ് സംസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു പരിഗണന കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാനം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ മന്ത്രിമാരും ഈ പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ഇപ്പോൾ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ ഈ കാര്യങ്ങളിൽ അവരുടെ, അതായത് ആ പ്രദേശത്ത് ആ നാട്ടുകാർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ട് ബോധ്യപ്പെടും. അവിടെ നിന്നും ഒരു പക്ഷേ നമ്മൾ മുമ്പ് കണ്ടിരുന്നു ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിൻ്റെ ആദ്യ സമയങ്ങളിൽ ചെളിയിൽ പൂണ്ട ഒരു മനുഷ്യൻ, അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്, മിംസ് ആശുപത്രിയിലാണ്.
സനോജ്, ഈ പ്രധാനമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട, സന്ദർശനവുമായി ബന്ധപ്പെട്ട ഷെഡ്യൂളുകളിൽ ചില മാറ്റം വന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ കരുതിയിരുന്നത് പോലെ 3 മണി വരെ ദുരന്തബാധിത മേഖലകളിൽ തുടരും, അതിനുശേഷം അവലോകന യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ വളരെ നേരത്തെ തന്നെ ദുരന്ത മേഖലകളിൽ വളരെ നേരത്തെ സന്ദർശനം പൂർത്തിയാക്കി ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ, മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ അദ്ദേഹം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നടക്കാനുള്ള രണ്ട് പരിപാടികളിൽ, സന്ദർശനത്തിലെ രണ്ട് പരിപാടികളിൽ ഒന്ന് വിംസ് ആശുപത്രി സന്ദർശനവും രണ്ടാമതായി ഉള്ളത് അവലോകന യോഗവുമാണ്. പ്രധാനമന്ത്രിയുടെ സമയക്രമം അനുസരിച്ച് 3 മണിക്ക് ശേഷം ഇവിടെ നിന്ന് തിരികെ 3:45 ഇവിടെ നിന്ന് തിരികെ ദില്ലിക്ക് പോകും എന്നുള്ളതായിരുന്നു നേരത്തെ വന്നിരുന്ന വിവരങ്ങൾ. ഷെഡ്യൂളിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്നെ സംബന്ധിച്ച് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ കാണുന്നത്, കേരളം കാണുന്നത്, സംസ്ഥാന സർക്കാർ കാണുന്നത്, ഈ അവലോകന യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ കൃത്യമായി കുറച്ചുകൂടി കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയും. പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വന്നത് തന്നെ ആ അപകടത്തിൻ്റെ, ദുരന്തത്തിൻ്റെ തീവ്രത കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. 9 അംഗ കേന്ദ്ര സംഘവും സമാനമായ ഒരു റിപ്പോർട്ടാണ്. ഇതുവരെ ഒരു ദുരന്തം, സമാനമായൊരു ദുരന്തം രാജ്യം ഇതുവരെ കണ്ടിട്ടില്ല. ഒരു രാത്രിയിൽ ഉറക്കത്തിനിടയിൽ 420ഓളം പേർക്ക് ജീവൻ വെടിയുന്ന ഒരു സാഹചര്യം, 350ഓളം വീടുകൾ ഒലിച്ചുപോയ സാഹചര്യം, ഇങ്ങനെയൊരു ദുരന്തം രാജ്യം ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കുകയാണ് ആ വയനാടിനെ, ദുരന്തമുണ്ടായ വയനാടിനെ പുനർനിർമ്മിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ, സഹായം ആവശ്യമാണ്. അതിനുവേണ്ടി എന്ത് നിലപാടാണ് എടുക്കാൻ പോകുന്നത്? 12 ദിവസത്തിന് ശേഷം കേന്ദ്ര സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തുമോ എന്നുള്ളതിനാണ് കേരളം, മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? ഇന്ന് അവലോകന യോഗം കൃത്യമായി അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമോ? എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷ തന്നെയാണ് സംസ്ഥാനത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂൾ പ്രകാരം മുൻ നിശ്ചയിച്ചത് പ്രകാരമാണ് ഇതുവരെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. രാവിലെ ആദ്യം പുഞ്ചിരിവട്ടത്തും മുണ്ടക്കൈയിലും ആകാശമാർഗം അവിടുത്തെ ദുരിതബാധിത മേഖലയിൽ സന്ദർശനം പൂർത്തീകരിക്കുക. പിന്നീട് കൽപ്പറ്റയിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയതിനു ശേഷം റോഡ് മാർഗം ചൂരൽമലയിലേക്ക് പോവുക, ചൂരൽമലയിലെ സന്ദർശനം പൂർത്തിയാക്കുക. അതിനുശേഷം മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തി ദുരിതബാധിതരിൽ നിന്നും കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. പിന്നീട് മിംസ് ആശുപത്രിയിലേക്ക് പോയി അവിടെ ചികിത്സയിൽ കഴിയുന്ന ആളുകളിൽ നിന്നും കാര്യങ്ങൾ ആരായുക. പിന്നീട് കൽപ്പറ്റയിലെ കളക്ടറേറ്റിലെത്തി അവിടുത്തെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. അങ്ങനെയുള്ള ഒരു ഷെഡ്യൂളാണ് അദ്ദേഹം നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുശേഷം 3:45 ഹെലികോപ്റ്റർ മാർഗം കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോയി അവിടെ നിന്നും ഡൽഹിയിലേക്ക് പോകാനാണ് അദ്ദേഹം നിശ്ചയിച്ചിട്ടുള്ളത്. നിലവിലത്തെ ധാരണ പ്രകാരം അദ്ദേഹത്തിൻ്റെ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോൾ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നേരെ പോവേണ്ടത് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ഇടയിലേക്കാണ്. ഒരുപക്ഷെ അത് ഒഴിവാക്കി നേരെ കൽപ്പറ്റയിലെ കളക്ടറേറ്റിലെത്തി അവിടുത്തെ ദുരിതാശ്വാസ അവിടുത്തെ അവലോകന യോഗത്തിൽ പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി എന്തായാലും പങ്കെടുക്കുമെന്നുള്ളത് തന്നെയാണ് സംസ്ഥാനത്തിൻ്റെ പ്രതീക്ഷ. അവിടെ ശാസ്ത്രീയമായി കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് സംസ്ഥാനത്തിനുള്ളത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി, സമാനതകളില്ലാത്ത ഒരു ദുരന്തമുണ്ടായപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നാകെ ഈ നാടിനെ ചേർത്ത് പിടിക്കാൻ അവിടെ സൈന്യമാണെങ്കിലും അവിടെ ഫയർഫോഴ്സ് ആണെങ്കിലും പോലീസാണെങ്കിലും വനംവകുപ്പാണെങ്കിലും എല്ലാവരും ഐക്യത്തോടുകൂടി നിന്ന് പ്രവർത്തിച്ച ഒരു മാതൃകയാണ് ഇന്നലകളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ വ്യത്യാസത്തിനതീതമായി കേരളത്തിൻ്റെ ഈ ദുരിതം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ കണ്ടറിഞ്ഞ പ്രധാനമന്ത്രി കേരളത്തെ കാര്യമായി ചേർത്ത് പിടിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് സംസ്ഥാനത്തിനുള്ളത്.
അതുതന്നെയാണ് സനോജ്, കേരളം പ്രതീക്ഷിക്കുന്നത്.
ആ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള സന്ദർശനങ്ങളാണ്.
അങ്ങനെ തന്നെയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ കാത്തിരിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം, അവലോകന യോഗത്തിന് ശേഷം എന്താണ് വയനാടിനായി കരുതി വച്ചിരിക്കുന്നതെന്ന് അറിയാനാണ് കേരളം കാത്തിരിക്കുന്നത്.